ഇന്ന് നമുക്ക് നല്ലൊരു ദോശയുടെ റെസിപ്പി നോക്കാം. വളരെ സോഫ്റ്റായ ദോശയാണിത്. തലേ ദിവസമൊന്നും അരി വെള്ളത്തിലിട്ട് കുതിർത്താതെ, ഉഴുന്ന് വേണ്ട, യീസ്റ്റ് വേണ്ട, സോഡാപ്പൊടി ഒന്നും ചേർക്കാതെ അരി അരച്ച ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്ന വളരെ നല്ല സോഫ്റ്റായ ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പത്തിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലിടാം. ഒരു പാത്രത്തിലിട്ടിട്ട് 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം നല്ല തിളച്ച വെള്ളമൊഴിച്ച് ഒരു അരമണിക്കൂർ വെക്കുക. അരമണിക്കൂർ നമ്മൾ ഈ പച്ചരി വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ തിളച്ച വെള്ളം ഒഴിക്കണം. തിളച്ച വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് ഈ അരി നല്ല കുതിർന്ന് കിട്ടും. അപ്പോൾ തലേ ദിവസമൊന്നും അരച്ച് വെക്കാതെ തന്നെ നല്ല സോഫ്റ്റായ ദോശ നമുക്കിതുകൊണ്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇനി വേണ്ടത് തേങ്ങയാണ്. ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൂടെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ചോറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ പഞ്ചസാര. ഇത് തേങ്ങ വെള്ളമാണ്. തേങ്ങ വെള്ളം ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ സ്വാദ് ഇത്തിരിയും കൂടി കൂടും. ഇനി നമുക്ക് അരി കുതിർത്തിയ വെള്ളം തന്നെ നമുക്കൊഴിച്ച് ഇതൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ അവ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് അരച്ചു കൊണ്ടുവന്നത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി മിക്സിയുടെ ജാറ് കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ പച്ചരി നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വേണം കുതിർത്തിയെടുക്കാൻ. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് ഈ അരി നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഉണ്ടാക്കുന്ന അപ്പം തന്നെയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ദോശമാവ് ഇതേപോലെ നല്ല പൊക്കി നമ്മൾ ചായ ആറ്റുന്നത് പോലെ നന്നായിട്ടൊന്ന് മുകളിലേക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് വരും, ദോശ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നല്ല പതഞ്ഞ് വരും. നമ്മൾ ഉഴുന്നൊന്നും ചേർക്കാത്തത് കൊണ്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ദോശമാവ് നല്ല സോഫ്റ്റായിട്ട് വരും. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ സ്റ്റവ് സിമ്മിലിടുക. എന്നിട്ട് ഒരു തവി മാവെടുത്ത് ഒഴിച്ച് അധികം പരത്തണ്ട, ഇതേപോലെ പരത്തി ഒരു വശം പാകമാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ അതിലേക്കൊന്ന് തടവി കൊടുക്കുക. നല്ല സൂപ്പർ ദോശയാണ്, നല്ല സൂപ്പർ സോഫ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വെറും 10 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് അരച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് തിളച്ച വെള്ളം ഒഴിച്ച് കുറച്ച് നേരം അരി കുതിർത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തലേ ദിവസമൊക്കെ അരി കുതിർത്താൻ നമ്മൾ വെള്ളത്തിലിടാൻ മറന്നുപോയി അരിപ്പൊടി ഇല്ലാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതേപോലെ നമുക്ക് ദോശ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അരി നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഈ മാവും ഇതേപോലെ നല്ല വലിച്ചടിച്ച് നമ്മൾ ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇത് കറിയുടെ ഒപ്പം വെറുതെയൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റാണ്, വളരെ സോഫ്റ്റാണ്, വളരെ സിമ്പിളായ റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള ദോശയല്ലേ, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ദോശമാവ് എപ്പോഴും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുകയും ഇതേപോലെ നമ്മൾ ചായ ആറ്റുന്ന പോലെ ആ മാവ് നല്ല ലൂസായിട്ടെടുത്തിട്ട് ഒന്ന് വലിച്ച് മുകളിലേക്ക് ഇങ്ങനെ ഇതേപോലെ ഞാൻ നേരത്തെ കാണിച്ച പോലെ നന്നായിട്ടൊന്ന് ആറ്റിയെടുക്കുകയും ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി ദോശ നമുക്ക് കിട്ടും. അപ്പോൾ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.